Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നല്ല മഴക്കാറുണ്ട് കേട്ടില്ലേ. ലേശം നേരം ഒന്ന് മഴ പെയ്യൽ നിന്നതായിരുന്നു. എന്താ വീടിന്റെ നാല് പുറമൊക്കെ വെള്ളമാണ്. വെള്ളം പോണ് കണ്ടോളി. കിണറിന്നാട്ടില്ലേ ഈ വെള്ളം ഒലിച്ച് വരുന്നത്. ഇത് കിണർ നിറഞ്ഞു വരികയാണ്. കിണർ നിറഞ്ഞൊഴുകണതാണ് ഈ വെള്ളം. നമ്മുടെ കിണർ നല്ല നിറഞ്ഞൊഴുകും, അതാണ് ഈ വരുന്ന വെള്ളം. കണ്ടോ, ഞാൻ മൂലക്കന്ന് ഈ മുളകും തയ്യൊക്കെ ഉണങ്ങിയിട്ടില്ലേ. എന്താ ഉറവുള്ള സ്ഥലമാണ്. വേനലിക്ക് നല്ല ചൂടും നല്ലതൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മഴക്കാലത്ത് ഫുള്ള് വെള്ളമാണ്. ഇതന്നെ സ്ഥിതി. ആ വീടിന്റെയൊക്കെ മരത്ത് കൂടെയൊക്കെ നിറച്ച് വെള്ളമാണ്. മഴക്കാലത്ത് നല്ല ഉറവാണ്. നമ്മളുടെ റോട്ടിൽ കൂടെ ഈ വെള്ളം പോണത് കിണറിന്ന് പോണ വെള്ളമാണിത്. കിണർ ഈ കാലമായി നിറഞ്ഞൊഴുകും. മഴക്കാലത്ത് കിണർ നിറഞ്ഞ് നല്ലോണം ഒഴുകും. ഇതതിനൊക്കെ വെള്ളമാണ്, ഇതിനൊക്കെ നല്ല വെള്ളമുണ്ട്. ഇവിടുന്നാണ് മീതൊക്കെ കയറിയ വെള്ളമേ ഇല്ല, ആർക്കും ഇല്ല, കിണറുകളിലും ഇല്ല വെള്ളം, എവിടെയില്ല വെള്ളം. നമുക്ക് വേനൽക്കും കിണറിലെ വെള്ളം വറ്റൂല, മഴക്കാലത്ത് കുറവുകൊണ്ട് നല്ല വെള്ളം ഉണ്ടാവും. അങ്ങനെയെന്ന് മാത്രം. നമ്മളെ റോഡാണിതിപ്പോൾ, റോഡ് വെള്ളത്തിലുള്ളത്. ഇനി ഉറവ് നിന്നാലേ വെള്ളം നിൽക്കുള്ളൂ. ഇപ്പോൾ അതാ ഈ തൊടു കൂടെയൊക്കെ കണ്ടോളി, നിറച്ച് വെള്ളം. മഴക്കാലത്ത് ഇങ്ങനെയാണ്. അതുപോലെ ഇതിനൊക്കെ നല്ല വെള്ളം. അവിടെ നോക്കി നല്ല വെള്ളമാണ്. ചെടികളവിടേക്ക് വെള്ളം ഉണ്ടാവില്ല, ഈ ഭാഗത്തേക്ക് വെള്ളം ഉണ്ടാവില്ല. മഴ പെയ്താൽ തന്നെ വെള്ളം ഉണ്ടാവും. നാല് പുറം തറയുടെ ഉള്ളിൽ നിന്നൊക്കെ നല്ല വെള്ളം, പെരയുടെ തറയുടെ ഉള്ളിൽ നിന്നൊക്കെ നല്ല വെള്ളം വരും. അതൊക്കെ നമ്മൾ മണ്ണിട്ട് തൂർത്തിട്ടും മെറ്റിലിട്ടിട്ടും ആ ബുദ്ധിമുട്ടിപ്പം അങ്ങനെയില്ല. ഇവിടെയൊക്കെ നല്ല ഉറവ് പൊട്ടിയിട്ട് നല്ല വെള്ളം വരും ഇതിനൊക്കെ. അതുപോലെ ഇതാ പടി നല്ല ഉറവാണ്, വെള്ളം ഒലിച്ച് പോകണുണ്ട്. നമ്മൾ ചാലി കയറിക്കാണ്, നല്ല വെള്ളമുണ്ട്.
നല്ല വെള്ളമുള്ള സ്ഥലമാണ്. വേനൽക്ക് നല്ല വെള്ളമില്ലാത്ത സ്ഥലം. തെങ്ങിൻ്റെ തോട്ട് കൂടിയും കിഴങ്ങിൻ്റെ തോട്ട് കൂടെ ഒക്കെ വെള്ളമാണ് നിറച്ച്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ മീതെന്ന് ഇങ്ങോട്ട് വരി വലിച്ച് വരുന്ന വെള്ളം, ആ വരി കണ്ടിട്ടില്ലേ ആ പോണത്, പെരയുടെ പിന്നിൽ കൂടെ പോണത് വരി വെള്ളമാണ്. മുന്നിൽ കൂടെ പോണ ആ റോട്ടിൽ കൂടെ പോണ നമ്മളെ കിണറിലെ വെള്ളമാണ്. ഇതൊക്കെ ഉറവാണ്. ഇതൊക്കെ തൊടുകൂടെ ഇത് നമ്മൾ 10-30 ലോഡ് 25 ലോഡൊക്കെ മണ്ണിട്ടിട്ട് തൂർക്കൊണ്ട് ഇപ്പോൾ നാല് പുറം പെരയുടെ മുറ്റത്ത് കൂടി ഇതിനൊന്നും വെള്ളമില്ലാത്ത. മഴ പെയ്തിട്ടില്ലേ, ഇതൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ മഴ തോർന്നാൽ പിന്നെയും മഴ മഴ തന്നെ മഴ തന്നെ. തുണികളൊന്നും ഉണങ്ങി കിട്ടണമില്ല. നാല് പുറം പോരാത്ത മോള് ഫുള്ളും തുണികളാണ്, ഉണങ്ങി കിട്ടണ എമ്മത്തില്ല. തുണികൾ തോരിട്ട് ഒരാഴ്ചയിലേക്ക് ഏറെയില്ല ഇപ്പം മഴ. ദിവസം ഒരു വീറില്ലാത്ത പെയ്യൽ തുടങ്ങിയിട്ട് മഴയുണ്ട്. മഴ വേണം, മഴ വേണ്ടാന്നല്ല, മഴക്ക് മഴയും വേണം, വെയിലിന് വെയിലും വേണം. അത്യാവശ്യം ഒക്കെ ആവശ്യത്തിനേ പറ്റൂ. അങ്ങനെ നല്ല മഴയാണ് ഇപ്പോൾ. കുറച്ച് നേരം മഴ പെയ്താൽ കുറച്ച് നേരം മഴയില്ല, കുറച്ച് നേരം മഴ പെയ്താൽ കുറച്ച് നേരം മഴയില്ല. അങ്ങനെ ഇപ്പം മഴ. തുണികളൊന്നാണ്ട് ഉണങ്ങി കിട്ടണമില്ല. വെയിലേ തെറിക്കണില്ലല്ലോ, മഴക്കാറന്നല്ലേ. മഴ ഇല്ലാച്ചിട്ട് ഒരു 10 മിനിറ്റ് 15 ഒരമണിക്കൂറൊന്നും നിൽക്കണില്ല. അങ്ങനെ അപ്പോഴേക്ക് മഴ പെയ്യല്ലേ. നല്ല മഴയാണ്. കാറ്റുമുണ്ട്. ഇപ്പൊ എവിടേക്കൊന്ന് പുറത്തേക്കും കൂടി ഇറങ്ങാൻ പറ്റണില്ല മഴ കാരണം. എവിടേക്കും പോകാനും പറ്റണില്ല മഴ കാരണം. മഴ വേണം, മഴ വേണ്ടാന്നല്ല, മഴ വേണം. മഴ ഇല്ലെങ്കിലും ശരിയാവില്ലല്ലോ. ഞമ്മളുടെ ഇവിടെ ഈ ഇത് താഴേന്നാ ഇവിടെ പറയുക, ഇത് കുണ്ടിലാണ്. അപ്പം ഇവിടെ നല്ല മഴ പെയ്താൽ നല്ല വെള്ളം ഉണ്ടാവും, ഉറവും നല്ലോണം ഉണ്ടാവും. അതുപോലെ വേനൽക്കും ഞമ്മളൊന്നും കിണറുകൾ കാലാകാലം വറ്റിയില്ല. അങ്ങനെ വെള്ളം ഉണ്ടാവും കിണറുകളിലൊക്കെ.
ആ സ്ഥാനത്ത് ഇവിടുന്നാണ് കയറി കഴിഞ്ഞാൽ ഓരോ വീട്ടുകളിലും 3 കുഴൽ കിണർ, 4 കുഴൽ കിണർ, ഈ 2 കുഴൽ കിണറുകളൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഒന്നിലും വെള്ളമില്ല. 400, 450 അങ്ങനെയൊക്കെ അങ്ങനെ വെള്ളം കിട്ടില്ല. നമ്മളുടെ ഇവിടെ പറഞ്ഞ കിണറൊക്കെ ഒരു 5 കോലം 6 കോലമൊക്കെ ഉണ്ടാകുമ്പോഴേക്ക് നമ്മളുടെ ഇവിടെ കിണറിൽ വെള്ളം വേഗം കാണും ചെയ്യും. വേനൽക്ക് വെള്ളം വെക്കൂല്ല. അങ്ങനെയാണ്. അതുപോലെ മഴക്കാലത്ത് നല്ല ഉറവുണ്ടാവും. നാല് പുറം നല്ല ഉറവുണ്ടാവും. അങ്ങനെ ഉണ്ടായാലും മഴ കാരണം ഇപ്പം സ്കൂളുകളൊന്നും ഇല്ലല്ലോ. പാലക്കാട് ജില്ലയും മലപ്പുറം ജില്ല എവിടെ എല്ലായിടവും ഇപ്പം സ്കൂളുകളും മഴ കാരണം അടച്ചിരിക്കുകയല്ലേ. എന്നാൽ ശരിയിട്ടില്ലേ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ. Okay, thank you.